മാള വൈസ്മെൻസ് ക്ലബ്ബ്, കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി വൈദ്യശാല എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. മാള ഹോളി ഗ്രേസ് അക്കാദമിയിൽ നടന്ന മത്സരം അങ്കമാലി എം എൽ എ റോജി എം John ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി നടത്തുന്ന ചിത്രരചനാ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവരും ചിത്രമൊക്കെ വരയ്ക്കാൻ റെഡിയല്ലേ? ചിത്രം വരയ്ക്കാൻ റെഡിയാണല്ലേ? ചിത്രം വരയ്ക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണോ? ചിത്രം വരയ്ക്കുമ്പോൾ നല്ല രസമാണല്ലേ? നമ്മുടെ മനസ്സിലുള്ള ഒരാശയത്തെ ഒരു ചിത്രത്തിന്റെ രൂപത്തിൽ ഒരു മാധ്യമത്തിലേക്ക് പകർത്താൻ സാധിക്കുക, അതാണ് ചിത്രകല എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചിത്രം വരയ്ക്കാൻ സാധിക്കുന്ന ആളുകൾ അപൂർവമാണ്. എനിക്ക് വലിയ ചെറുപ്പത്തിൽ വലിയ ആഗ്രഹമുണ്ടായി, ഒരു ചിത്രകാരനാവണം, ചിത്രം വരയ്ക്കണം എന്നൊക്കെ. കാരണം പലരും വരയ്ക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലും ആഗ്രഹം തോന്നും, നമുക്കും അതുപോലെ വരയ്ക്കണമെന്ന്. പക്ഷെ എന്നെ കൊണ്ട് അത് സാധിക്കാറില്ല, കാരണം നമ്മുടെ കഴിവ് വ്യത്യസ്തമാണ്. പക്ഷേ ചിത്രം വരയ്ക്കാൻ സാധിക്കുന്ന ആളുകൾ, അത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്.
മാർഗരറ്റ് ജോസ് അധ്യക്ഷത വഹിച്ചു. പി എസ് ഫ്രാൻസിസ് മുഖ്യാതിഥിയായിരുന്നു. കുഴൂർ പഞ്ചായത്ത് president Sajan Kodiyan, Y's Men district governor Vijayakumar Puthukkattil, Jolly Vadakkan, Wilson Kandamkulathy, Benny John Ainickal, Sundar Rajulu എന്നിവർ സംസാരിച്ചു. Pre primary, L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു.